ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇന്ന മിനദ്ദുനൂബി ദുനൂബുൻ ലാ യുകഫിറുഹാ ഇല്ലാ ഇല്ലൽ ഹമ്മു ഫീ ത്വലബിൽ മഈഷ. വിഷമങ്ങളും ടെൻഷനും പ്രയാസങ്ങളും ഇല്ലാത്ത ഒരാളും ഈ ലോകത്ത് ഉണ്ടാവുകയില്ല. പ്രത്യേകിച്ച് കച്ചവടം ചെയ്യുമ്പോൾ കച്ചവടത്തിലുണ്ടാകുന്ന ലാഭനഷ്ടങ്ങൾ, അല്ലെങ്കിൽ ചെയ്യുന്ന തൊഴിലിൽ അനുഭവിക്കുന്ന വിഷമങ്ങൾ, പ്രയാസങ്ങൾ, അവനാൻ്റെ കുടുംബം പോറ്റാൻ, അവനാൻ്റെ മക്കളെ ചെലവുകൾ അധികരിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സ്വാഭാവികമായും ജോലി സംബന്ധമായി കച്ചവട സംബന്ധമായി ഒരുപാട് സ്ട്രഗിളുകൾ നടത്തിയിട്ടാണ്, ടെൻഷൻ സഹിച്ചിട്ടാണ് പല ആളുകളും മുന്നോട്ട് പോകുന്നത്. നബി തങ്ങൾ പറയാണ്, ഇന്ന മിന ദുനൂബി ദുനൂബ്, തീർച്ചയായിട്ടും ചില ദോഷങ്ങൾ, ചില തെറ്റുകളുണ്ട്. നമ്മിൽ നിന്ന് വന്നു പോകുന്ന ചില ദോഷങ്ങൾ, ചില തെറ്റുകൾ, അത് അള്ളാഹു താല പുറത്തു തരണമെന്നുണ്ടെങ്കിൽ ലാ യുകഫിറുഹ, ആ ദോഷങ്ങളെ പൊറുപ്പിച്ചു കളയുകയില്ല. ഇല്ലൽ ഹമ്മു, ടെൻഷൻ അല്ലാതെ, ഫീ ത്വലബിൽ മഈഷത്തി, ഉപജീവന മാർഗത്തിലുള്ള അവൻ്റെ ജീവിതം മുന്നോട്ട് പോകാൻ അവൻ്റെ ഭാര്യയുടെയും മക്കളുടെയും അവൻ ചെലവ് കൊടുക്കുന്ന ഉമ്മ ഉപ്പ ആരാണോ അവൻ ആശ്രയിച്ച് കഴിഞ്ഞു പോകുന്നത്, അവരുടെ നിത്യ ചെലവുകൾക്ക് വേണ്ടി പൈസ ഉണ്ടാക്കാൻ അവൻ അനുഭവിക്കുന്ന കഷ്ടതകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അത് കാരണമായിട്ട് അവൻ്റെ ദോഷങ്ങളെ കൊഴി കൊഴിഞ്ഞു പോവുകയും പൊറുക്കപ്പെടുകയും ചെയ്യും. ഇതല്ലാതെ വേറൊരു മാർഗമില്ല. അതായത് നമ്മളിപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു ഓട്ടോ എടുത്ത് ഒരു ഓട്ടോ സ്റ്റാൻഡിൽ അവിടെ ഇട്ട് ഓട്ടം തീരെ കിട്ടിയില്ല, ആ കിട്ടിയത് മുന്നൂറ് റുപ്യാണ്, നാനൂറ് റുപ്യാണ് ഉദാഹരണം. അല്ലെങ്കിൽ നമ്മൾ കടയൊക്കെ തുറന്ന് കടൻ്റെ വാടക കൊടുക്കണം, കറണ്ട് ഫീസ് ഉണ്ട്, പണിക്കാരെ പൈസ കൊടുക്കണം, എല്ലാം കഴിഞ്ഞിട്ട് ആകെ മിച്ചമായത് വെറും എഴുന്നൂറ് എണ്ണൂറ് റുപ്യാണ്. അത് കഴിഞ്ഞ് നമ്മളെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ വീട്ടിലേക്ക് സാധനങ്ങൾ വേണം, ഹോസ്പിറ്റൽ കേസ് ഉണ്ടാകും, മക്കളുടെ ആശുപത്രി കേസ് ഉണ്ടാകും, വിദ്യാഭ്യാസ ചെലവുകൾ ഉണ്ടാകും, കല്യാണത്തിനോ സൽക്കാരത്തിനോ പോകുമ്പോൾ അവിടെ കൊടുക്കേണ്ടി വരും. ഇങ്ങനെ നമ്മുടെ ശമ്പളവും അല്ലെങ്കിൽ നമ്മുടെ നിത്യ വരുമാനവും ചെലവുകളും വെച്ച് നോക്കുമ്പോൾ ചെലവുകളേക്കാൾ വരുമാനത്തിനേക്കാൾ ഏറെ ചെലവുകളാണ്. അപ്പൊ നമ്മൾ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി റോളിങ് നടത്തും, അവിടുന്ന് കടം വാങ്ങും, ഇവിടുന്ന് കടം വാങ്ങും. ഇങ്ങനെ പ്രയാസപ്പെട്ട് പല ആൾക്കാരും മുന്നോട്ട് പോവാണ്. അതിനിടയ്ക്ക് മക്കളെ കല്യാണം വരും, ഒരു പവന് ഒരു ലക്ഷം രൂപയിലേക്കാൾ ഒരു പവന് കൊടുക്കണം. എങ്ങനെ ഒരു പത്ത് പവനെങ്കിലും പത്തിരുപത് പവൻ കൊടുക്കേണ്ട അവസ്ഥ ആണെങ്കിൽ അത് കൊടുക്കേണ്ടി വരും. അങ്ങനെ പ്രയാസപ്പെട്ട് സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അത് മനസ്സിലാക്കേണ്ടതായോ, ഒരുപക്ഷെ നിങ്ങൾ പള്ളിക്ക് വന്ന് തസ്ബീമാലെടുത്തിട്ട് ഒരു ആയിരം വട്ടം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ പൊറുക്കപ്പെടാത്ത ദോഷങ്ങൾ ഈ ജീവിത മാർഗത്തിൽ അല്ലെങ്കിൽ ഉപജീവനത്തിന് വേണ്ടി നിങ്ങൾ കഷ്ടപ്പെടുമ്പോൾ അനുഭവിക്കുന്ന ടെൻഷൻ കാരണം പൊറുക്കപ്പെടും.
അസ്തഗ്ഫിറുല്ലാഹ് എന്ന് നൂറ് വട്ടം പറഞ്ഞാൽ പൊറുക്കാത്ത തെറ്റുകൾ ഒരു പക്ഷേ പൈസക്ക് വേണ്ടി മണ്ടിപ്പായണ നിങ്ങളെ കഷ്ടപ്പാട് കാരണം അള്ളാഹ് പുറത്തുതരും. നമ്മൾ ഖുർആൻ ഓതിയാൽ, അല്ലെങ്കിൽ ദിക്ർ ചൊല്ലിയാൽ, അല്ലെങ്കിൽ പള്ളിയിൽ വന്ന് ജമാഅത്തായി നിസ്കരിച്ചാൽ, അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും നന്മ ചെയ്താൽ ഒന്നും പൊറുക്കപ്പെടാത്ത തെറ്റുകൾ, ആ തെറ്റുകൾ പൊറുക്കണമെങ്കിൽ ഇതന്നെ വേണം. അതായത് സാമ്പത്തികമായ പ്രയാസം കുറച്ച് അനുഭവിക്കണമെന്നർത്ഥം. ഏത് വലിയ പൈസക്കാരനും ഉണ്ടാവും, ഏത് വലിയ കോടീശ്വരനും ഉണ്ടാവും സാമ്പത്തികമായ പ്രതിസന്ധി. അവനുമായി ബന്ധപ്പെട്ട ബിസിനസ്സിലേക്ക് നോക്കുമ്പോൾ അവിടുന്ന് ഒരു പത്ത് സി ആർ, ഇവിടുന്ന് മൂന്ന് സി ആർ, പത്ത് സി ആർ, എട്ട് സി ആർ കടെടുക്കുക, അങ്ങോട്ട് കൊടുക്കുക, ഇങ്ങനെ ഞാൻ ഒരുപാട് വിഷമങ്ങൾ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതുപോലും നമുക്ക് ഇബാദത്താക്കാൻ കഴിയണം. ഈ വിഷമങ്ങളും ഈ പ്രയാസങ്ങളും ഈ പ്രതിസന്ധികളും എൻ്റെ ദോഷങ്ങൾ പൊറുക്കപ്പെടാൻ അള്ളാഹു തആല കാരണമാക്കുമല്ലോ എന്ന് ചിന്തിച്ചിട്ടാണ് അവൻ അനുഭവിക്കുന്ന വിഷമങ്ങളെങ്കിൽ അതുപോലും അവൻ്റെ ദോഷം പൊറുക്കപ്പെടും. അതാ പറഞ്ഞത് ഇന്ന മിനദ്ദുനൂബി ദുനൂബ, ചില തെറ്റുകളുണ്ട്. ആ തെറ്റുകൾ പൊറുക്കാൻ ചിലപ്പോൾ നിസ്കരിച്ചുകൊണ്ട് പുറത്ത് പൊറുക്കപ്പെട്ട് കൊള്ളണമെന്നില്ല. ആ ദോഷങ്ങൾ ചിലപ്പോ നിങ്ങൾ ദിക്റല്ലുകൊണ്ട് പൊറുക്കപ്പെട്ട് കൊള്ളണമെന്നില്ല. ആ ദോഷങ്ങൾ ചിലപ്പോൾ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞാൽ പൊറുക്കപ്പെട്ട് തരണമെന്നില്ല അള്ളാഹു. പിന്നെ ആ ദോഷങ്ങളൊക്കെ പൊറുക്കപ്പെടാൻ പറ്റിയ ആകെല്ല തൗബ എന്താ? നിങ്ങൾ സാമ്പത്തികമായിട്ട് കുറച്ച് ഞെരിഞ്ഞ് എടങ്ങേറായി പ്രയാസപ്പെടുക എന്നുള്ള അവസ്ഥയാണ്. അതാ പറഞ്ഞത് ലാ യുകഫിറുഹാ, ആ ദോഷങ്ങളെ പുറത്തു കളയൂല, ആ ദോഷങ്ങളെ ഇല്ലാതെയാക്കൂല. ഇല്ലൽ ഹമ്മു ഫീ ത്വലബിൽ മഈഷ, ഉപജീവന മാർഗ തേട്ടത്തിൽ അവൻ അനുഭവിക്കുന്ന ക്ലേശതകൾ, അനുഭവിക്കുന്ന സാമ്പത്തിക പ്രയാസം കൊണ്ടുണ്ടാകുന്ന മനസ്സിന്റെ ബുദ്ധിമുട്ട്. പൈസ ഇറക്കി ഒരു ഒരു കോടി റുപ്യ ഇറക്കിയിട്ട് ചെയ്ത ബിസിനസ്സാണ്, ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ കുഴപ്പമില്ലാതെ പോയി, പിന്നെ കച്ചവടം കുറയാൻ. അപ്പൊ സ്വാഭാവികമായി എത്ര ഇടങ്ങേറുണ്ടാവും. അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ കടം വാങ്ങി പ്രയാസപ്പെട്ട് പല ആൾക്കാരുടെ നിന്നും ഷെയർ സ്വീകരിച്ച് ഇനി അവരെങ്ങനെ പിരിച്ചിടും, എങ്ങനെ പണിക്കാരെ മാനേജ് ചെയ്യും, ഫുൾ ഓഫ് ടെൻഷൻ ആയിരിക്കും മനസ്സ് മുഴുവനും. അങ്ങനെ അനുഭവിക്കുന്ന ടെൻഷൻ, അതിൽ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. അതായി പറയണത്. അനുഭവിക്കുന്ന ടെൻഷൻ, പ്രയാസം, മാനസികമായ ബുദ്ധിമുട്ട്, ബിസിനസ് തുടങ്ങി മൂവാണില്ല, അല്ലെങ്കിൽ ജോലി വേണ്ടത്ര ശമ്പളം കിട്ടുന്നില്ല, ചെലവ് ഒരുപാട് വർദ്ധിച്ചു വരാൻ, ആശുപത്രി കേസ്, എല്ലാ സാധനങ്ങൾക്കും വില ഏറി ഏറി ഏറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആകുമ്പോൾ പ്രയാസപ്പെടുമ്പോൾ വീട് വെക്കാൻ എന്ത് പലജാതി പ്രയാസങ്ങൾ. നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ അനുഭവിക്കുന്ന വിഷമം കാരണം നമ്മളെ ദോഷം പൊറുക്കപ്പെടും. അപ്പൊ ലാഭമാണ്. പിന്നെന്തിനാ ഒരു വിശ്വാസിക്ക് ടെൻഷൻ ഇല്ലല്ലോ. ഈ അവസ്ഥയ്ക്ക് നമ്മുടെ മൈൻഡിനെ നമ്മൾ മാറ്റിയാൽ, നമ്മുടെ മനസ്ഥിതിയെ മാറ്റിയാൽ ഏത് വ്യവസ്ഥിതിയോടും മല്ലിടാൻ നമുക്ക് സാധിക്കും. ഈ ഒരു മനസ്ഥിതി ഒരു വിശ്വാസം ഉണ്ടാക്കിയെടുത്താൽ ഏത് പ്രതികൂലമായ വ്യവസ്ഥിതി വന്നാലും അവനക്കത് പ്രശ്നമാവില്ല. കാരണം ഒക്കെ ലാഭമാണ്. ഈ ടെൻഷൻ അനുഭവിച്ചാൽ അതുകൊണ്ട് ചിലപ്പോൾ ദോഷം പൊറുക്കപ്പെടും. ഇനി പൊറുക്കപ്പെടാൻ ദോഷങ്ങളൊന്നുമില്ലേ, എന്നാ പദവി കൂട്ടും, അള്ളാഹുവിൻ്റെ അടുത്ത് പ്രതിഫലം തരും. അങ്ങനെയായി ചിന്തിച്ചു കഴിഞ്ഞാൽ നല്ല നിലക്ക് ബിസിനസ് ചെയ്യുക, നല്ലോണം ടെൻഷൻ അടിക്കുക, ഇതാണ് ചെയ്യേണ്ടത്.
ടെൻഷൻ അടിക്കണം എന്നായി പറഞ്ഞത്. അതെന്തുവാ മെച്ചം? ടെൻഷൻ അടിച്ചാൽ ദോഷം പൊറുക്കപ്പെടും. അപ്പൊ അള്ളാഹു താലാന്റെ കാരുണ്യാണത്. അള്ളാഹു നമുക്ക് ബോണസായി നൽകാൻ. നമ്മളെ കച്ചവടത്തിൽ അല്ലെങ്കിൽ നമ്മളെ ജോലിയിലെ ടെൻഷൻ അടിച്ചാൽ അതിന് പോലും അള്ളാഹു ലാഭം നൽകുകയാണ്. അപ്പൊ അതിനു വേണ്ടി പോലും നമ്മുടെ ദോഷങ്ങൾ അള്ളാഹു താല പുറത്തു തരും. ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ ആണുങ്ങളുടെ വിഷമങ്ങളൊന്നും ചിലപ്പോ വാപ്പന്മാരുടെ ബുദ്ധിമുട്ട് വീട്ടുകാരറിയില്ല. ഉമ്മമാരോടായിരിക്കും കൂടുതൽ അറ്റാച്ച്മെന്റ്. പലപ്പോഴും നിയമങ്ങളും മറ്റും കാര്യങ്ങളൊക്കെ സ്ത്രീകൾക്ക് അനുകൂലമായിരിക്കും. ഒരു പുരുഷൻ അനുഭവിക്കുന്ന വിഷമങ്ങൾ പ്രയാസമാണ്. ക്ലോക്കിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന സെക്കൻഡ് സൂചി ഉണ്ട്. അതേപോലെ എല്ലാവരും നോക്കണം, സെക്കൻഡ് സൂചി ആരും മെയിൻറ്റെയിൻ ചെയ്യൂല. എപ്പോഴും സ്പീഡിൽ കറങ്ങുന്ന സെക്കൻഡ് സൂചി ആയിരിക്കും. മിനിറ്റ് സൂചി മെല്ലെ അങ്ങ് കറങ്ങുള്ളൂ. അതിനേക്കാളും പതുക്കെയാണ് ഏത് നമ്മളെ പിന്നെ മണിക്കൂറിന്റെ സൂചി കറങ്ങുക. പക്ഷെ ആര് സമയം ചോദിച്ചാലും നോക്കല് സെക്കൻഡ് സൂചി നമുക്ക് ആരും നോക്കൂല, മെയിൻറ്റെയിൻ ചെയ്യൂല. അത് എവിടെയാണോ ചെറിയ സൂചി ഉള്ളത്, മണിക്കൂർ സൂചി എവിടെ ഉള്ളത് അതും പറയും. പിന്നെ എവിടെയാണോ മിനിറ്റ് സൂചി ഉള്ളത് അതും പറയും. ഇപ്പൊ പത്തേ പത്താണെങ്കിൽ ചെറിയ സൂചി പത്തുമലാണ്, മണി പിന്നെ മണിക്കൂറിന്റെ സൂചി പത്തുമലാണ്, മിനിറ്റിന്റെ സൂചി പത്തുമലാണ്, അതാണ് പറയും. സെക്കൻഡ് സൂചി മെയിൻറ്റെയിൻ ചെയ്യൂല. എന്നാൽ എപ്പോഴും ഈ സെക്കൻഡ് സൂചിയാണ് എന്തിനെ കറക്കണത്? മിനിറ്റ് സൂചിയെയും മണിക്കൂർ സൂചിയെയും കറക്കണത്. സ്പീഡിൽ ഓടിക്കൊണ്ടിരിക്കുന്നതും കൂടുതൽ കറങ്ങുന്നതും ഈ സെക്കൻഡ് സൂചിയാണ്. അതാരും മെയിൻറ്റെയിൻ ചെയ്യൂല, അതാരും പറയില്ല, അതാരും പരിഗണിക്കൂല, ഒന്നുമില്ല. ഇതേപോലെയാണ് ഒരു വീട്ടിലെ രക്ഷിതാവായ പിതാവ് എന്ന് പറയുന്നത്. എപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നതും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതൊക്കെ ഈ ആണായ പിതാവായിരിക്കും. പക്ഷെ സർക്കാർ തലത്തിലടക്കം കൂടുതൽ പരിഗണിക്കപ്പെടുന്നതും പറയപ്പെടുന്നതും ഒരുപക്ഷേ ഉമ്മ ഈ പെണ്ണിനെയായിരിക്കും. അവര് മോശമെന്നല്ല ഈ പറയണത്. വണ്ടിപ്പായിരുന്നും അവർക്ക് വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാകും, പ്രയാസം ഉണ്ടാകും, പ്രസവമുണ്ട് ഒക്കെ ഉണ്ടെങ്കിൽ പോലും അതെല്ലാം നടത്തി കൊടുക്കാനുള്ള ബാധ്യത മുഴുവനും അള്ളാഹു താല ചുമതലപ്പെടുത്തിയത് ഈ പുരുഷനെ. പക്ഷേ സ്ത്രീകൾക്കാണെന്ന് എല്ലാ നിലക്ക് ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ അല്ലേ, വളരെ മെൻസ് അസോസിയേഷനൊക്കെ രൂപീകരിക്കപ്പെടുന്നത്. പെണ്ണുങ്ങളെ അവകാശങ്ങൾക്ക് വേണ്ടി ഒരുപാട് വനിതാ കമ്മീഷനുകളുണ്ട്, വനിതാ സംഘടനകളുണ്ട്, വനിതാ കൂട്ടായ്മയുണ്ട്, മഹിളാ അസോസിയേഷനുകളുണ്ട്, ഒക്കെ ഉണ്ട്. ഒക്കെ വേണ്ടതും അനിവാര്യമാണ്. എന്നാൽ പുരുഷന്മാർ പലപ്പോഴും പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. പുരുഷനെതിരെ എന്തെങ്കിലും ഒരു പരാതി കൊടുത്താൽ സ്ത്രീക്ക് അനുകൂലമായിരിക്കും എല്ലാ വിധികളും. അത് ദുരുപയോഗപ്പെടുത്തപ്പെട്ട് നൂറുകണക്കിനായ പുരുഷന്മാർ കഷ്ടപ്പെടുന്നുണ്ട്. കുടുംബത്തിലൊക്കെ അങ്ങനെ തന്നെ, കേസുകളൊക്കെ അങ്ങനെ തന്നെ പോണത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ത്? ഒരു പുരുഷൻ, വീട്ടു ഉടമസ്ഥൻ അല്ലെങ്കിൽ കുടുംബനാഥൻ, അവൻ അനുഭവിക്കുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും അള്ള അത് ഒരിക്കലും അറിയാതിരിക്കൂല, അള്ള കണ്ടറിയുന്നുണ്ട്. അതുകൊണ്ടാണ് അവന്റെ ദോഷങ്ങളെ പുറത്തു കൊടുക്കാനുള്ള ഏറ്റവും വലിയ ഉപാധിയായി അള്ളാഹു തെരഞ്ഞെടുത്തത് എന്താ? അവന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ സാമ്പത്തിക പ്രയാസം അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുമ്പോണ്ടാകുന്ന വിഷമങ്ങൾ കാരണം ദോഷങ്ങൾക്ക് പുറത്തു.
അപ്പൊ നമ്മൾ പൈസ കൊടുത്ത് കിട്ടാൻ കിട്ടണില്ല, കുറേ കൊടുത്തിട്ട് നമുക്ക് തരുന്നില്ല. ഇങ്ങനെ നമ്മൾ യാചകന്മാരെ പോലെ പിന്നെ അവരെ പിന്നാലെ ഇങ്ങനെ പോകേണ്ടി വരും. നമ്മൾ സെയിൽസ് ചെയ്യാണ്, കച്ചവടം ചെയ്യാണ്. കച്ചവടം ചെയ്യുമ്പോൾ ആ ഈ പീടിയെ കുറച്ച് സാധനം ഇറക്കി, ആ പീടിയെ കുറച്ച് സാധനം ഇറക്കി, ലൈനിൽ ഇങ്ങോട്ട് കിട്ടണില്ല. അപ്പൊ കുറച്ച് ഇടങ്ങേറുണ്ടാവും. നമുക്കിന്ന് അപ്പുറത്ത് മാർക്കറ്റിൽ കൊടുക്കണം, കൊടുക്കേണ്ട എത്ര? എട്ട് ലക്ഷം, കിട്ടാൻ പതിനഞ്ച് ലക്ഷം ഉണ്ട്, കിട്ടണില്ല. അപ്പൊ ഞെരുങ്ങി അടങ്ങേറ, പ്രയാസപ്പെടുക. ഇങ്ങനെ പ്രയാസപ്പെടുന്ന കുറെ ആൾക്കാരുണ്ട്. അവർ പറയും എന്താ ചെയ്യുക, ആകെ ടെൻഷനാണ്, മെച്ചല്ല, തീരെ കച്ചവടമല്ല, തീരെ ഇങ്ങനെ ടെൻഷൻ അടിക്കും. അവർ കാര്യം മനസ്സിലാക്കുക, ആ ടെൻഷനും ലാഭമാണ്. ടെൻഷൻ ടെൻഷൻ ഉണ്ടാക്കരുത്, ടെൻഷൻ വേണം, ടെൻഷനിൽ ടെൻഷൻ അടിക്കരുത് എന്നർത്ഥം. അപ്പൊ അതാണ് ഹദീത്ത് കേട്ടോ. നബി തങ്ങൾ പറയാണ്, ഇന്ന മിനൽ ദുനൂബി ദുനൂബ, മനുഷ്യന്റെ കുറെ ദോഷങ്ങളും കുറെ തെറ്റുകളുമുണ്ട്. ലാ യുകഫിറുഹാ, അതല്ല പുറത്തു കൊടുക്കൂല, അത് പൊറുപ്പിക്കുകയില്ല. ദിക്റും സലാത്തും മറ്റു സുകൃതങ്ങളും മറ്റു നന്മകളും അതുകൊണ്ടൊന്നും അവന്റെ ദോഷം പൊറുക്കപ്പെടൂല. ഇല്ലാ ഇല്ലൽ ഹമ്മു ഫീ ത്വലബിൽ മഈഷ, അവന്റെ ജീവിതം രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെടുന്ന ടെൻഷൻ കൊണ്ടല്ലാതെ പൊറുക്കപ്പെടൂല. അപ്പൊ ആ വിഷമം കാരണം ദോഷങ്ങൾ പൊറുക്കപ്പെടും. ഇതൊക്കെ വിശ്വാസം മനസ്സിലാക്കിയാൽ അവൻ എപ്പോഴും ഹാപ്പി ആയിരിക്കും. അതാ ഖുർആൻ പറഞ്ഞത്, ലഹുമുൽ ബുശറ ഫിൽ ഹയാത്തി ദുനിയാ വ ഫിൽ ആഖിറ. അതാണ് വിഷയം. അങ്ങനെ നമ്മൾ ഇനിയിപ്പം കടങ്ങളൊക്കെ വീട്ടാൻ കഴിയാതെ മരിച്ചു നിൽക്കുക, എന്താ പിന്നെ നിർവാഹം? നമ്മളെ മരണപ്പെട്ട മയ്യത്തിന്റെ സ്വത്തുണ്ടെങ്കിൽ കടം വീട്ടാന്നല്ലാതെ സ്വത്തില്ലെങ്കിൽ മക്കളെ അതിന് തല വെച്ചു കൊടുക്കേണ്ട ആവശ്യം അതുമില്ലല്ലോ. ഞാൻ മുമ്പ് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വാപ്പ മരിച്ചു, വാപ്പാക്ക് ഇരുപത് ലക്ഷം കടമുണ്ട് നിൽക്കുക ഉദാഹരണം. എന്നാ മകനായി എനിക്ക് വീട്ടേണ്ട യാതൊരു ബാധ്യത ഇസ്ലാമിലില്ല. വാപ്പാക്ക് സ്വത്തുണ്ടെങ്കിൽ അത് മക്കൾ അനന്തരം എടുക്കാൻ പറ്റൂല, കടം വീട്ടിയിട്ടേ അനന്തരം എടുക്കാൻ പറ്റുള്ളൂ. വാപ്പാക്ക് സ്വത്തുമില്ല, മധുരമില്ല, ഒന്നുമില്ല, എന്തിനായി മകൻ തലക്കേണ്ട ആവശ്യം? മകന് വാപ്പാനെ കടം കൊടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇസ്ലാമിക നിയമമാണ്. ഏട്ടൻ മരിച്ചു, ഏട്ടന് രണ്ട് കോടി കടാക്കിയിട്ട് ഏട്ടൻ മരിച്ചത്, എന്നാ അഞ്ചന്മാരെ വീട്ടിൽ ഇണങ്ങേറേണ്ട ആവശ്യമൊന്നുമില്ല. ഏട്ടന് സ്വത്തുണ്ടെങ്കിൽ കൊടുക്കണം, വേറെ വിഷയം. മരിച്ച മയ്യത്തിന് സ്വത്തുണ്ടെങ്കിൽ ആ സ്വത്ത് കുടുംബക്കാരെടുക്കാൻ പാടില്ല, കടം വീട്ടന്നെ വേണം, നിർബന്ധമാണ്. മയ്യത്തിന് സ്വന്തമായിട്ട് സ്വത്തൊന്നുമില്ല എന്നുണ്ടെങ്കിൽ മക്കൾ അതിനും വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് പ്രയാസപ്പെടുന്ന നിർബന്ധമൊന്നുമില്ല. പക്ഷേ വീട്ടിലാണ് നല്ലത്, അതാണ് ഹൈറ്. അവരെ പരലോക ഗുണം, അവരെ ഖബർ രക്ഷ, അതിനൊക്കെ വേണ്ടത് കുടുംബക്കാർ തന്നെ കാശെടുത്തിട്ട് കടം വീട്ടുക എന്നുള്ളതാണ്. പക്ഷെ എന്തില്ല, അവർക്കത് ഫർളില്ല, ബാധ്യതല്ല. ഒക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഏതാവട്ടെ, വിഷമങ്ങള്, പ്രയാസങ്ങള് അതുപോലും മനുഷ്യന് ഹൈറാണെന്ന് പഠിപ്പിക്കുന്നു നബിയുനാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ ഹദീസുകളും ഒക്കെ പാഠങ്ങളുണ്ട്. മുഅ്മിനായ മനുഷ്യനൊക്കെ ഹൈറാന്ന് പറഞ്ഞ വേറെ ഹദീസ് ഇതിനോടൊക്കെ ചേർത്ത് വായിക്കുക. അള്ളാഹു നാഫിയായ ഇൽമ പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.